ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
പന്തളം തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് പരിസ്ഥിതി ദിനാചരണം കാവു സംരക്ഷണ പ്രവർത്തനങ്ങളായി നടത്തി. മങ്കുഴി വാർഡിലെ ചെറുതലമുറ്റംകാവിൽ പരിസ്ഥിതി ദിനാചരണത്തോടനുബന്ധിച്ച് കാവ് സംരക്ഷണം സെമിനാർ, വൃക്ഷത്തൈ നടീൽ എന്നിവ നടന്നു. പരിസ്ഥിതി ദിനത്തിന്റെ പ്രാധാന്യത്തെപ്പറ്റി ജനങ്ങളെ ബോധവൽക്കരിക്കാൻ സ്കൂൾ കുട്ടികൾ പ്ലക്കാർഡുകൾ ഉയർത്തി റാലി നടത്തി. വൈസ് പ്രസിഡന്റ് റാഹേൽ അധ്യക്ഷത വഹിച്ച സെമിനാറിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് രാജേന്ദ്ര പ്രസാദ് നിർവഹിച്ചു. കൃഷി ഓഫീസർ ലാലി സി മോഡറേറ്ററായ സെമിനാറിൽ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ കവിത, സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ ജിലീഫ് എന്നിവർ പങ്കെടുക്കുകയും പരിസ്ഥിതി ദിനത്തിന്റെ പ്രാധാന്യത്തെപ്പറ്റിയും കാവ് സംരക്ഷണത്തിനെപ്പറ്റിയും ക്ലാസുകൾ എടുക്കുകയും സെമിനാറിന് ശേഷം വൃക്ഷത്തൈകൾ നടുകയും ചെയ്തു. സ്ഥിരം സമിതി ചെയർമാൻമാരായ വി പി വിദ്യാധര പണിക്കർ, പ്രിയ ജ്യോതികുമാർ, പഞ്ചായത്ത് അംഗങ്ങളായ Ambika Devarajan, Ranjith, Srividya, C D S chairperson Raji Prasad, panchayat secretary Krishnakumar C S, assistant secretary Ajith Kumar, Haritha Kerala Mission ഉദ്യോഗസ്ഥർ, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ, കാവ് സംരക്ഷണ സമിതി അംഗങ്ങൾ, കുടുംബശ്രീ തൊഴിലുറപ്പ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. News bureau, Pandalam.